ഹലോ ഹലോ എന്താടി എന്താടി കാര്യം ഞാൻ വർക്ക് വർക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് എവിടെയാളയിലേക്ക് വാക്ലേക്കാ അല്ലേ അടുക്കളയിലേക്ക് വാ ഒന്നോ അവിടെ ഫ്രിഡ്ജിന്റെ മേലൊരു മൊട്ടോട്രൈ ഇരിക്കുന്നോ മൊട്ടോട്രൈ അതിന്റെ ബേക്കിലോ മൂല തീപ്പെട്ടി ഇരുപത് എടുക്കട്ടിയോ തീപ്പെട്ടി തീപ്പെട്ടി ആ ഉണ്ട് ഉണ്ട് ആ എന്നിട്ടാ ഒന്ന് കത്തിക്ക് കത്തിക്ക് ഒന്നോ ഒന്നും പറ്റിയില്ലല്ലോ ഇല്ല എന്താ ആ അല്ലേ ഇവിടെ നിൽക്കുമ്പോഴേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഭയങ്കര ഗ്യാസ് നടക്കുന്നുണ്ട് I'm not the